ഞാനിപ്പോൾ നിൽക്കുന്നത് വടകര സബ് ജില്ലാ കലോത്സവത്തിന്റെ ഉച്ചഭക്ഷണ കലവറയിലാണ്. ഇവിടെ ഞാനിപ്പോൾ വന്ന സമയത്ത് വേറൊരു കലോത്സവങ്ങളിലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഉച്ചഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സംഘാടകരോട് ചോദിക്കാം എന്തൊക്കെ വിഭവങ്ങളാണ് കൊടുക്കുന്നതെന്ന്.
വടകര സബ് ജില്ലയുടെ കലോത്സവം JNM higher secondary സ്കൂളിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ 3-ാം തീയതി മുതൽ ഇന്ന് ഇതിന്റെ സമാപന ദിവസമാണ്, ആറാമത്തെ ദിവസം. 4 ദിവസങ്ങളിലായിട്ട് വളരെ മികച്ച രീതിയിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്തുകാരെല്ലാം ഇതൊരു ആഘോഷമാക്കി ഉത്സവമാക്കി മാറ്റിയിട്ടുണ്ട്. 15,000-ത്തോളം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും നമ്മുടെ സർക്കാർ തന്നെ കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്തമായ ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് നൽകുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അവർക്കിഷ്ടമുള്ള ചിക്കൻ പുലാവ് ഉൾപ്പെടെയുള്ളവയാണ് ഇന്ന് കൊടുക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും ആ രീതിയിൽ മികവാർന്ന ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ദിവസം ചിക്കൻ ബിരിയാണിയാണ് കൊടുത്തത്. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം വിഭവ സമൃദ്ധമായ പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് കൊടുത്തത്. രാത്രി ഉൾപ്പെടെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അതേപോലെ തന്നെ ഏറ്റവും മികച്ച ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു വലിയ അഭിമാനവും സന്തോഷവുമാണ്. ഇതൊരു കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെ ഭാഗമായിക്കൊണ്ടാണ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.